Hi hello welcome to our channel. ഞാൻ തിരുമ്പി വന്നിട്ടേൻ ഗൈസ്. ലൈക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. രണ്ട് കാര്യങ്ങളുണ്ട് ഹാപ്പിക്ക്. ഫസ്റ്റ് ആണെന്ന് പറയുന്നത് നമുക്കൊരു ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ് വന്നിട്ടുണ്ട്. ലൈക്ക് സാധാരണ കമൻറ്റ് വരുന്നത് ഒന്നിൽ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും കമൻറ്റ് ഇടുന്നത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ. ബട്ട് എനിക്കൊരു ജെന്യൂൻ ആയിട്ടൊരു കമൻറ്റ് വന്നു. ആൻഡ് അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആൻഡ് രണ്ടാമത്തെ കാര്യം, ആ കമൻറ്റ് ഇട്ട ആൾ അതൊരു ബോയ് ആണ്. ലൈക്ക് ഞാൻ കമൻറ്റ് എന്തായാലും ഇവിടെ മുകളിൽ പിൻ ചെയ്യാൻ നിങ്ങൾ കാണുന്നതാണ്. ചേച്ചി ഞാൻ പ്ലസ് വൺ പഠിക്കുന്ന ബോയ് ആണ്, ടീനേജിനുള്ള സ്കിൻ കെയർ പറഞ്ഞുതരാമെന്ന് ചോദിച്ചിട്ട്. അഫ്കോഴ്സ് നമുക്കിതാണല്ലോ വേണ്ട. ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ നമുക്കിങ്ങനെ കിട്ടുന്ന കമൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസും അതൊക്കെയാണല്ലോ ശരിക്കും നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമുക്കതൊരു സന്തോഷം തരുന്നതാണല്ലോ. പതിവിലും വിപരീതമായിട്ടൊരു കമൻറ്റ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ടീനേജിലെ കുട്ടികൾ ബോയ്സ് അവരുടെ സ്കിന്നിന് ഇത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണമെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അത് രണ്ടാമത്തത് ആ കമൻറ്റ് എനിക്ക് വന്നതിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായി കാണും. ടീനേജിനുള്ള സ്കിൻ കെയറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ വീഡിയോ കാണുന്ന ഒരു ടീനിന് അത് മനസ്സിലാവണം. ലൈക്ക് സ്കിൻ കെയർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും സ്കിൻ ടൈപ്പ് ഏതാണെന്നും skin routine skin care routine എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വളവളാന്ന് സംസാരിച്ച് നീട്ടാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആൻഡ് നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സ്കിൻ കെയറിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ പേർക്ക് കോമൺലി വരുന്നൊരു ക്വസ്റ്റ്യനുമാണ് ആണ്, ചേച്ചി സ്കിൻ കെയർ ടീനിൽ എന്തിനാ ചെയ്യുന്നത്, ലൈക്ക് ടീനേജ് നിങ്ങളുടെ പ്രായത്തിൽ എന്തിനാ സ്കിൻ കെയർ ചെയ്യുന്നത്, ആൻഡ് അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യനൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈ ടീനേജ് ഉണ്ടല്ലോ, ലൈക്ക് അതായത് നിങ്ങൾ നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് അഡൽട്ട്ഹുഡിലോട്ട് മാറുകയാണ്, അതായത് നിങ്ങൾ വളരുകയാണ് ഗൈസ്. ആ സമയം സ്കിന്നിലെ ഓയിൽ ഗ്ലാൻസ് ഹൈപ്പർ ആക്റ്റീവ് ആവുകയും അതുപോലെ തന്നെ സെബം പ്രൊഡക്ഷൻ നടക്കും. ആൻഡ് ഓൾസോ പിമ്പിൾസ് വരും, ഹൈപ്പർ പിഗ്മെന്റേഷൻ വരും, ഡാർക്ക് സ്പോട്ട് വരും, പിന്നെ കോലാഹലമായിരിക്കും മുഖത്തിൻ്റെ അകത്ത്. അപ്പോൾ ഈ ടീനേജ് എന്ന് പറയുമ്പോൾ കറക്റ്റ് ടൈമാണ് എന്തിന്? സ്കിൻ കെയറിന്. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ സ്കിന്നിനെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അധികം പ്രശ്നമൊന്നും വരത്തില്ല. ഞങ്ങളുടെ ടീനേജിൽ ആരും ഒന്നും പറഞ്ഞില്ല ഗൈസ്, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ മുഖത്തുണ്ട്. സോ നിങ്ങളെങ്കിലും നിങ്ങളുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുക. ഇപ്പോൾ കെയർ ചെയ്താൽ പിന്നെ ദുഃഖിക്കേണ്ടി വരത്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങൾ വളരെയാണല്ലോ, അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങളുടെ അഡൽട്ട്ഹുഡിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ ചൈൽഡ്ഹുഡിൽ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടായിരുന്ന ആ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്കിന്നിൽ ഇപ്പോഴും ഉണ്ട്. ആൻഡ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നും നോർമൽ സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, ഓയിലി ഉണ്ട്, ആൻഡ് കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ സ്കിൻ കെയർ തിരഞ്ഞെടുക്കുന്ന ലൈക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്കിന്ന് തൊട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിൻ ടൈപ്പ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഓയിലി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഓയിലി സ്കിൻ ആയിരിക്കും, ഡ്രൈ ആണെങ്കിൽ ഡ്രൈ സ്കിൻ ആയിരിക്കും. അല്ല ഡ്രൈയും അതായത് ഈ ഭാഗങ്ങളിൽ മാത്രം കുറച്ച് ഓയിലും ബാക്കിയൊക്കെ ഡ്രൈ ആണെങ്കിൽ കോമ്പിനേഷൻ സ്കിൻ ആവും. പ്രത്യേകിച്ച് ഒരു മാറ്റമേ നിങ്ങളുടെ നിങ്ങൾ നോർമൽ സ്കിന്നാണെന്ന് മനസ്സിലാവും. Okay, coming to the skin care routine. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എപ്പോഴാണ് സ്കിൻ കെയർ ചെയ്യുന്നത്? രാവിലെ, നൈറ്റ്. അതാണ് കറക്റ്റ് ടൈം. അതാണ് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിട്ടുള്ള ടൈം. നമ്മളിനി സ്കിൻ കെയർ റുട്ടീനിലോട്ട് പോകുമ്പോൾ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. കൃത്യമായിട്ട് ആ രീതിയിൽ നിങ്ങൾ സ്കിന്നിനെ പ്രെപ്പ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ശരിക്കും നിങ്ങളുടെ സ്കിന്ന് സൂപ്പർബായി. ഫസ്റ്റ് വേണമെന്ന് പറയുമ്പോൾ ക്ലെൻസിങ് ആണ്. നമുക്കറിയാം ഈ പ്രായത്ത്, അതായത് നിങ്ങളുടെ ഈ ടീനേജ് പ്രായത്താണ് ശരിക്കും കുറച്ചും കൂടെ നമ്മൾ ഭംഗിയായിട്ടിരിക്കാൻ നോക്കുന്നത്, നമ്മുടെ മുഖത്ത് കുറച്ചൊക്കെ മേക്കപ്പ് ഇട്ട് തുടങ്ങുന്നത്. അതിന് ഡെയിലി ബേസിൽ എല്ലാ ദിവസവും മേക്കപ്പ് ഇടുന്നത് നല്ലതാണെന്ന് ചോദിച്ചാൽ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. ബട്ട് ഇടുന്നവർക്കിടാം. പക്ഷെ അങ്ങനെ ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് യൂസ് ചെയ്യുക. അതായത് ഫസ്റ്റ് ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു കോട്ടണോ അല്ലെങ്കിൽ ടിഷ്യൂ യൂസ് ചെയ്ത് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയാം. അതിനുശേഷം നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. അതാണ് ഡബിൾ ക്ലെൻസിങ് മെത്തേഡ്. ഇനി മേക്കപ്പ് ഒന്നും യൂസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നോർമൽ ഫേസ് വാഷ് വെച്ച് ഫേസ് വാഷ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. ഇനി എല്ലാവർക്കും എല്ലാ ഫേസ് വാഷും അവരുടെ മുഖത്ത് ഒരേപോലെ പറ്റുമെന്ന് വരത്തില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ഫേസ് വാഷ് സ്കിന്നിൽ തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞു തരാം. ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ജെല്ല് അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല നിങ്ങളത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ച് സെറാമൈഡും അതുപോലെ ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങളത് കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ സെറമൈഡ്സ് അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് നമ്മൾ ഫേസ് വാഷിൽ യൂസ് ചെയ്യുന്ന കാര്യം. കുറച്ച് എമൗണ്ട് ഓഫ് ഫേസ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് പതപ്പിച്ചിട്ട് അപ്വേർഡ് ഡയറക്ഷൻ സർക്കുലർ മോഷനിലായിരിക്കണം നമ്മൾ ഫേസ് വാഷ് ചെയ്യേണ്ടത്. ഇതാണ് ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ക്ലെൻസിങ്. ഇനി നമ്മൾ രണ്ടാമത്തെ മെത്തേഡിലോട്ട് പോകുമ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ടോണർ എന്ന് പറയും. അതായത് നമ്മുടെ സ്കിന്നെ ടോൺ ചെയ്യുക. അത് കുറേ പേര് സ്കിപ്പ് ചെയ്യാറുള്ളൂ, ലൈക്ക് നേരെ മോയ്സ്ചറൈസറിൽ പോകുന്നുണ്ട്, അതിനോട് പ്രശ്നമൊന്നുമില്ല. ബട്ട് കുറച്ചും കൂടെ എഫക്റ്റീവ് ആണെങ്കിൽ I think toner is best. ടോണറിന്റെ ഉപയോഗം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ടോണർ യൂസ് ചെയ്യും. എന്തുകൊണ്ടാണ് എന്തിനു വേണ്ടി നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള പി എച്ചിനെ ബാലൻസ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ടോണർ. ഇനി നമ്മുടെ ഫേസിൽ ടോണർ എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് എമൗണ്ട് ഓഫ് ടോണർ എടുക്കുക. ഒന്നിൽ ഏതെങ്കിലും കോട്ടൺ യൂസ് ചെയ്യും, അതല്ല എങ്കിൽ കുറച്ച് കയ്യിലെടുത്തിട്ട് നന്നോണം ഫേസിൽ ടാപ്പ് ചെയ്ത് കൊടുത്താൽ. ടോണറിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് റോസ് വാട്ടർ ആയിരിക്കും. നല്ല ക്വാളിറ്റിയിലുള്ള ആൻഡ് അതുപോലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള റോസ് വാട്ടറൊക്കെ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. റോസ് വാട്ടർ അല്ലാണ്ട് ടോണർ യൂസ് ചെയ്യുകയാണെങ്കിൽ ബയോട്ടിക്കിന്റെ അല്ലെങ്കിൽ മിനിമിൽസിന്റെ ഒക്കെ നല്ല ബ്രാൻഡിന്റെ ഒക്കെ ടോണർ അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മളുടെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സ്കിന്നിന്റെ വാട്ടർ കണ്ടന്റ് ലോക്ക് ചെയ്യുന്നത് നമ്മുടെ മോയ്സ്ചറൈസർ ആണ്. ഇനി ഈ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എല്ലാ പ്രോഡക്റ്റും വാങ്ങിച്ചങ്ങ് മുഖത്ത് തേക്കരുത്. സ്കിൻ ടൈപ്പിന് ചേരുന്ന മോയ്സ്ചറൈസർ മാത്രം എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്കറിയാം ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ജെൽ ബേസ്ഡുള്ള മോയ്സ്ചറൈസറൊക്കെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതല്ല ഡ്രൈ സ്കിൻ കുറച്ചും കൂടെ ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസറൊക്കെ നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. അത് കുറച്ചും കൂടെ ടൈം ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്ടർ കണ്ടന്റ് നന്നായിട്ട് സ്കിന്നിൽ ലോക്ക് ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും മുമ്പുള്ള പാർട്ടാണ് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക നിങ്ങളുടെ ഫേസിൽ. ഈ ടൈമായിരിക്കും നിങ്ങളുടെ മുഖത്ത് അമ്മാതിരി ടാനിങ് വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് മസ്റ്റായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. മിക്ക സൺസ്ക്രീനിലും ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടായിരിക്കും ഏതൊക്കെ സ്കിൻ ടൈപ്പിന് അത് ചേരുന്നതെന്ന് പറഞ്ഞിട്ട്, ലൈക്ക് ഓയിൽ ആണെങ്കിൽ ഡ്രൈ ആണെങ്കിൽ കോമ്പിനേഷൻ ആണെങ്കിൽ അങ്ങനെയൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ ഏറ്റവും പ്രത്യേകമായിട്ട് അത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ആൻഡ് ഓൾസോ കുറേ പേർക്ക് വരുന്ന ഡൗട്ടാണ് നൈറ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണോ, വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്നൊക്കെ. വീട്ടിലിരിക്കുന്ന സമയത്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലാണ്. ഞാൻ ഈ പറയുന്നത് അപ്ലൈ ചെയ്യണം എന്ന് തന്നെയാണ്. അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നമ്മുടെ വീടിൻ്റെ അകത്ത് ഇരുന്നാലും യു വി റേസ് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം ഇടുക, ഇടാൻ ഇഷ്ടമുള്ളത് ഇടുക. നൈറ്റ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ്. അതായത് നൈറ്റ് എത്തുമ്പോഴത്തേക്കും മോയ്സ്ചറൈസർ ഉള്ളതൊരു നിർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഓൾസോ മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യുക. മെജോറിറ്റി പേർ ചെയ്യാറില്ല. ലൈക്ക് നമ്മൾ പോകുന്ന ഒക്കേഷൻ അനുസരിച്ചിരിക്കുമല്ലോ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പറ്റുമില്ലെന്നതൊക്കെ. മെജോറിറ്റി പേരും ചെയ്യാറില്ല. അപ്പം മാക്സിമം ചെയ്യാൻ നോക്കുക. ആൻഡ് ഓൾമോസ്റ്റ് ഞാൻ എല്ലാം കവർ ചെയ്തു എന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്കതല്ല എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. കാരണം നിങ്ങളുടെ കമൻറ്റ് ഓരോ കമൻറ്റും വിലയുള്ളതാണ്. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ മസ്റ്റ് ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ മീൻസ് കുഞ്ഞി പിള്ളേരൊക്കെ, അതായത് സ്കിൻ കെയർ ചെയ്യണം പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവർക്ക് വാങ്ങാനും അഫോർഡബിൾ റേറ്റിലുള്ള കുറച്ച് പ്രോഡക്ട്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. ബൈ.